കോട്ടപ്പടിയിൽ സ്വകാര്യ വ്യക്തിയുടെ വീടിന് സമീപം കൂറ്റൻ രാജവെമ്പാലയെ പിടികൂടി. 14 അടിയോളം നീളമുള്ള പാമ്പിനെ റബ്ബർ തോട്ടത്തിൽ വെച്ചാണ് ഫോറസ്റ്റ് വാച്ചർ പിടികൂടിയത്. പാമ്പിനെ ഉൾവനത്തിൽ തുറന്നുവിടുമെന്ന് അധികൃതർ അറിയിച്ചു.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Kottappadi മുട്ടത്തുപാറയിൽ സ്വകാര്യ വ്യക്തിയുടെ വീടിന് സമീപം എത്തിയ കൂറ്റൻ രാജവെമ്പാലയെ പിടികൂടി. ആദ്യം വീടിനോടടുത്താണ് പാമ്പിനെ കണ്ടത്. തുടർന്ന് സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് കടന്ന രാജവെമ്പാലയെ ഫോറസ്റ്റ് വാച്ചർ സണ്ണി വൈകിട്ടോടെ പിടികൂടുകയായിരുന്നു. ഏകദേശം 14 അടിയോളം നീളം വരുന്ന രാജവെമ്പാലയെ ഉൾവനത്തിൽ സുരക്ഷിതമായി തുറന്നുവിടുമെന്ന് അധികൃതർ അറിയിച്ചു. AM News network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.